കേരള സർവകലാശാലയിലെ JOHN BRITTASിന്റെ പ്രസംഗത്തിൽ രജിസ്ട്രാർ ഇന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് റിപ്പോർട്ട് നൽകും. തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള നോഡൽ ഓഫീസറോട് വിശദാംശങ്ങൾ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസമാണ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ചൂണ്ടിക്കാട്ടി VC പ്രസംഗം വിലക്കിയത്.
കേരള സർവകലാശാല വൈസ് ചാൻസലറുടെ അനുമതി ലംഘിച്ച് രാജ്യസഭാംഗമായ ജോൺ ബ്രിട്ടാസിന് പ്രസംഗിക്കാൻ അനുമതി നൽകിയ ഇടത് സംഘടനയുടെ നടപടിക്കെതിരെയാണ് സർവകലാശാല റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ ചുമതല വഹിക്കുന്ന നോഡൽ ഓഫീസർക്കാണ് റിപ്പോർട്ട്. പെരുമാറ്റച്ചട്ട ലംഘനം നടന്നിട്ടുണ്ടോ എന്നത് സംബന്ധിച്ച വ്യക്തതയ്ക്കാണ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. സർവകലാശാലയിലെ ഇടതുപക്ഷ ജീവനക്കാരുടെ സംഘടന നടത്തിയ പ്രഭാഷണ പരമ്പരയിലാണ് രാജ്യസഭാംഗമായ JOHN BRITTAS പങ്കെടുത്തത്. ജനാധിപത്യം വിഷയമാക്കിയ പ്രഭാഷണ പരമ്പരയിലാണ് ബ്രിട്ടാസ് സർവകലാശാല ജീവനക്കാരെ അഭിസംബോധന ചെയ്തത്. ഇത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്ന് കാണിച്ച് അനുമതി നൽകരുതെന്ന് വൈസ് ചാൻസലർ രജിസ്ട്രാർക്ക് നിർദ്ദേശം നൽകി. എന്നാൽ രജിസ്ട്രാറുടെ അനുമതി ലംഘിച്ച് സംഘടന പരിപാടിയുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഇതേ തുടർന്നാണ് സർവകലാശാല രജിസ്ട്രാർ റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. നോഡൽ ഓഫീസറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചട്ടലംഘനം നടന്നിട്ടുണ്ടോ എന്ന കാര്യം സർവകലാശാല മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ അറിയിക്കും. കഴിഞ്ഞ ദിവസമാണ് രാജ്യസഭാംഗമായ JOHN BRITTAS സർവകലാശാലയിൽ പ്രസംഗിച്ചത്. janam, Thiruvananthapuram.